സ്റ്റിൽ ഇപ്പോഴും, അതായത് 2023, 24, 25-ന്റെ ട്രൈയുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ട്രൈയുടെ FTA of channels permitted by MIB, അതായത് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗിന്റെ ഇതിൽ പ്രകാരം ലൈസൻസ്
എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെയാണത് പ്രവർത്തിക്കുന്നത്.
ഞാനിതിൽ രണ്ട് വശവും പറഞ്ഞുതരാം. ഒന്ന് ലോജിക്കൽ ആയിട്ടുള്ള വശവും രണ്ടാമത്തേത് ഫാക്ട് ആയിട്ടുള്ള ഗവൺമെന്റ് ഡാറ്റാസ് വെച്ചിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിലാണെങ്കിൽ ഗവൺമെന്റിനെ ഇത്രയും ക്രൂഷ്യലായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ചാനൽ ആയതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ലൂപ്പ് ഹോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ അത് അടച്ച് പൂട്ടിച്ചിട്ടുണ്ടാകും. കിറ്റക്സ് 2020 സാബു ജേക്കബും റിപ്പോർട്ടർ ചാനലുമായിട്ടുള്ള ഫൈറ്റ് തുടങ്ങിയിട്ട് ഏതാനും കുറച്ച് ദിവസങ്ങളായി. ഇപ്പോൾ സാബു ജേക്കബ് പുതിയൊരു പ്രസ് കോൺഫറൻസ് നൽകിയിട്ടുണ്ട്. ആ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ലൈസൻസ് ഇല്ലാതെ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമതായിട്ട് പറഞ്ഞിട്ടുള്ളത് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ ആരോപണങ്ങളും അത് അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് 250 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ടർ ചാനലിൽ അക്യൂസ് ചെയ്തിട്ട് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട് എന്നാണ് സാബു ജേക്കബ് ഇവിടെ ആ ഒരു പ്രസ് കോൺഫറൻസിൽ പറഞ്ഞു നിർത്തുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ ഒന്നും ചെയ്യുന്നില്ല. ഇത് അറിയാത്ത ആളുകൾക്ക് ചുരുക്കി പറഞ്ഞു തരാം. ഒന്നുമില്ല, നമുക്കറിയാം 2020 സാബു ജേക്കബിന്റെ പാർട്ടിയായിട്ടുള്ള 2020 ഇപ്പോൾ NDയുമായി ചേർന്നിട്ടുണ്ട്, NDAയിലേക്ക് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുൻപൊക്കെ സാബു ജേക്കബ് പറയാറുണ്ട് ഞാൻ BJPയിലേക്ക് ജോയിൻ ചെയ്യില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കും സംശയമാണ്. അതുപോലെ റിപ്പോർട്ടേഴ്സ് എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് ചോദിച്ചു. അതായത് EDയുടെ നോട്ടീസും കാര്യങ്ങളൊക്കെ പേടിച്ചിട്ടല്ലേ നിങ്ങൾ NDAയിലേക്ക് ജോയിൻ ചെയ്തേ എന്നൊരു കാര്യം. അപ്പോൾ സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് റിപ്പോർട്ടർ ചാനലിനെ വെല്ലുവിളിച്ചു. എന്ത് പറഞ്ഞ്? ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നിയമപരമല്ലാതെ ചെയ്തു എന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്റെ കമ്പനി എഴുതി തരാം എന്നൊരു കാര്യം. ഇതിനെ തുടർന്ന് റിപ്പോർട്ടർ ചാനൽ അന്വേഷിച്ച് രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിച്ചു. ഒന്ന് സെബി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിരുന്നു. അതുപോലെ രണ്ടാമത്തേത് നികുതി തട്ടിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടീസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ രണ്ട് കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നു. ഈ ഒരു രണ്ട് കാര്യങ്ങളും ഇപ്പോൾ സാബു ജേക്കബ് പറയുന്നത് രണ്ടും ബേസ്ലെസ് അലിഗേഷൻ എന്നാണ്. നമുക്ക് കേട്ടു നോക്കാം.
ഈ ഇടയ്ക്ക് റിപ്പോർട്ടർ ചാനൽ ഈ TV ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനെ മനഃപൂർവ്വം ഉപദ്രവിക്കുന്ന ഉദ്ദേശത്തോട് കൂടിയിട്ട് പല ദിവസങ്ങളിലായിട്ട് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഉടമ എന്ന് പറയുന്ന ആൻഡോ, ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത് തന്നെ മാംഗോ ഫോൺ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതിനുശേഷം 2021 മരമുറി കേസിലാണ് അദ്ദേഹം വീണ്ടും പ്രസിദ്ധനാവുന്നത്. നമുക്കൊരു ചാനൽ കയ്യിലുണ്ട്, അതുകൊണ്ട് അതിൻ്റെ മുന്നിലിരുന്നിട്ട് ക്യാമറയ്ക്ക് മുന്നിലിരുന്ന് എന്തും ആരെയും പറ്റി പറയാം, അവരെ അധിക്ഷേപിക്കാം. അത് ഒരു വിഭാഗം ജനങ്ങൾ വിശ്വസിക്കുകയും ചെയ്യും. ഇവർക്ക് നോട്ടീസ് ഞങ്ങൾ കൊടുക്കുകയാണ്. 250 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ്.
ഇത് ആദ്യപടിയാണത്. ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്ട്രി, അതുപോലെ ഹോം അഫയേഴ്സ്, ഹോം ഡിപ്പാർട്ട്മെന്റ്, ഇതിനെല്ലാം ഞങ്ങൾ പരാതി കൊടുക്കാൻ പോകുന്നുണ്ട്.
ഇത് വളരെ ലെങ്തി ആയിട്ടുള്ള ഒരു പ്രസ് കോൺഫറൻസ് ആയതുകൊണ്ട് തന്നെ മുഴുവൻ വെച്ചിട്ട് വീഡിയോയുടെ ലെങ്ത് കൂട്ടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൽ അങ്ങോളം മുഴുവനായിട്ടും ഈ സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഒന്നാമത്തേത് ഇവരുടെ GSTയുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നമാണ്. ഇതിൽ GSTയുമായിട്ട് ബന്ധപ്പെട്ട് സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരുടെ കമ്പനി 100% എക്സ്പോർട്ടിംഗ് കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ GST category വരുന്നത് 0 GST കാറ്റഗറിയിലാണ് ഇവരുടെ കമ്പനി വരുന്നത്. അതുകൊണ്ട് തന്നെ GST അടക്കേണ്ടതില്ല എന്നൊരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ പറയുന്നുണ്ട് 44 കോടി രൂപ ക്രെഡിറ്റ് ആയിട്ട് GST ഈ കമ്പനിക്ക് നൽകണം, ഇവരുടെ കമ്പനിക്ക് നൽകണം എന്നൊരു കാര്യം. അപ്പോൾ ഇതിന് കുറെ ടെക്നിക്കാലിറ്റീസ് വരുന്നതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ സംസാരിക്കാൻ നിൽക്കുന്നില്ല. പക്ഷേ എനിക്ക് മനസ്സിലായിടത്തോളം, ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ ഇയറിലും GST അതുപോലെ ഈ കമ്പനിയുമായിട്ട്, അതായത് ഏത് കമ്പനിയായിരുന്നാലും ശരി, എല്ലാ കമ്പനിയുമായിട്ട് ഒരു ഓഡിറ്റ് നടത്തുകയും അതിനോടൊപ്പം തന്നെ ബാലൻസിങ് ഒക്കെ കറക്റ്റായിട്ട് കൊണ്ടുപോകും. അതായത് ഇപ്പോൾ കമ്പനിക്ക് കൊടുക്കാനുണ്ടെങ്കിൽ 44 കോടി രൂപ GST ഈ കമ്പനിക്ക് കൊടുക്കാണ്ട്, സാബു ജേക്കബിന്റെ കമ്പനിക്ക് കൊടുക്കാണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാ ഇയർലിയും അവർ കറക്റ്റായി ബാലൻസ് ചെയ്തിട്ട് കൊടുക്കാനുണ്ടെങ്കിൽ അവരവിടെ ഏത് കമ്പനിയാണോ ആ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് GST എല്ലാ വർഷവും അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുമെന്നാണ് എനിക്ക് അറിയാൻ പറ്റിയിട്ടുള്ളത്. ഓക്കെ, ടെക്നിക്കാലിറ്റി ഉള്ളത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഇത് തെളിയിക്കേണ്ടത് റിപ്പോർട്ടർ ചാനലാണ്. കാരണം ഈ അലിഗേഷൻ കൊണ്ടുവന്നിട്ടുള്ള റിപ്പോർട്ടർ ചാനൽ ആയതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരേണ്ടതും അവർ തന്നെയാണ്. അതായത് ഇപ്പോൾ സാബു ജേക്കബ് പറഞ്ഞതിന്റെ മറുപടി കൊടുക്കേണ്ടത് റിപ്പോർട്ടർ ചാനലാണ്. ചുരുക്കത്തിൽ സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള കാര്യം, ഈ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് GST company ഒന്നും കൊടുക്കാനില്ല, തിരിച്ചു കിട്ടാനാ ഉള്ളത് എന്നൊരു കാര്യമാണ്. അതിന് റിപ്പോർട്ടർ ചാനൽ വേണം അതിലൊരു തീരുമാനമാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ അതുപോലെ തന്നെ സെബിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂവിലും കറക്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ സാബു ജേക്കബ് നൽകിയിട്ടുണ്ട്. അതും ടെക്നിക്കാലിറ്റീസ് ഉൾപ്പെടുന്നതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. പക്ഷേ സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യമുണ്ട്, അത് കേട്ടു നോക്കാം.
ഈ പറയുന്ന മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ബ്രോഡ്കാസ്റ്റിന്റെയോ മിനിസ്ട്രി ഓഫ് ഹോം അഫയേഴ്സിന്റെയോ അനുമതി ആന്റോ അഗസ്റ്റിനോ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കോ സാറ്റലൈറ്റ് ചാനൽ നടത്താനായി കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ലൈസൻസ് ഇല്ലാതെയാണ് അത് പ്രവർത്തിക്കുന്നത്.
ഓക്കെ, ഈ ഒരു ആരോപണം, അതായത് സാബു ജേക്കബ് ഇവിടെ പറയുകയാണ് റിപ്പോർട്ടർ ചാനൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു അടിസ്ഥാനം, അതായത് ലൈസൻസ് ഇല്ലാതെ എന്നാണ് സാബു ജേക്കബ് ഇവിടെ ഉന്നയിക്കുന്നത്. ഞാനിതിൽ രണ്ട് വശവും പറഞ്ഞുതരാം. ഒന്ന് ലോജിക്കൽ ആയിട്ടുള്ള വശവും രണ്ടാമത്തേത് ഫാക്ട് ആയിട്ടുള്ള ഗവൺമെന്റ് ഡാറ്റാസ് വെച്ചിട്ടുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. ഒന്ന് ലോജിക്കലി നമുക്കറിയാം, റിപ്പോർട്ടർ ചാനൽ 2023 ജൂലൈയിലാണ് റീലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവർ കൂടുതൽ ന്യൂസസും വന്നിട്ടുള്ളത് ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്തിട്ട് തന്നെയാണ്. വോട്ട് ചോരി അടക്കം ബീഹാറിലും ഒക്കെ പോയിട്ട് വോട്ട് ചോരിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് അവർ, അതായത് ന്യൂസസ് അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പൊ അടുത്തതായിട്ട് തന്നെ രാജീവ് ചന്ദ്രശേഖറിന്റെ ഒരു ലാൻഡ് ആയിട്ടുള്ള ഇഷ്യൂസസ്, കർണാടകയാണെന്ന് തോന്നുന്നു, കർണാടകയിലെ ലാൻഡ് ആയിട്ടുള്ള ഇഷ്യൂസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് അതിൽ ഇഷ്യൂ ആയിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് രാജീവ് ചന്ദ്രശേഖർ 100 കോടി രൂപ നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞ് റിപ്പോർട്ടർ ചാനലിനെതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ടർ ചാനൽ തിരിച്ചും രാജീവ് ചന്ദ്രശേഖറിന് നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്കോപ്പ് ഉണ്ടെങ്കിൽ ആദ്യമേ കേന്ദ്ര സർക്കാർ ഈ ഒരു റിപ്പോർട്ടർ ചാനലിനെ പൂട്ടിച്ചിട്ടുണ്ടാവും, ലോജിക്കലി ചിന്തിച്ചാൽ. അത് മാത്രമല്ല, മറ്റൊരു വശത്തെ നോക്കിക്കഴിഞ്ഞാൽ, അതായത് റിപ്പോർട്ടർ ചാനലിനെ നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും അഗ്രസീവ് ആയിട്ടാണ് കേന്ദ്ര സർക്കാരിനെ അടക്കം ക്രിട്ടിസൈസ് ചെയ്തിട്ട് റിപ്പോർട്ടർ ചാനൽ ന്യൂസസ് വിടുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവരൊരിക്കലും ഇത്ര അഗ്രസീവ് ആയിട്ടുള്ള ന്യൂസ് റിപ്പോർട്ടിംഗ് ചെയ്യില്ല കേന്ദ്ര സർക്കാരിനെതിരെ. ഇനി നമുക്കിതിന്റെ ഫാക്ട് ഡാറ്റാസ് നോക്കാം. ഡാറ്റാസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്താൽ തന്നെ കിട്ടും. അതായത് റിപ്പോർട്ടർ ടിവിയുടെ ലൈസൻസ് എന്ന് പറയുന്നത് Ministry of Information and Broadcasting licensed ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത്. ഈ റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ, അതായത് 2023-ന് മുമ്പുള്ള ഓണർഷിപ്പ് എന്ന് പറയുന്നത് ഇൻഡോ ഏഷ്യൻ ചാനലാണ്. അതായത് Indo Asian news channel private ലിമിറ്റഡിന്റെ കമ്പനീസിലാണ് ഈ ഒരു റിപ്പോർട്ടർ ചാനൽ വരുന്നത്. പക്ഷെ 2023-ൽ ഓണർഷിപ്പ് ജൂലൈ 1-നാ മറ്റാണെന്ന് തോന്നുന്നു ഓണർഷിപ്പ് ചേഞ്ച് ആയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും, അതായത് 2023, 24, 25-ന്റെ ട്രൈയുടെ, അതായത് ട്രൈയുടെ ഒരു ലിസ്റ്റ് ഉണ്ട്. ട്രൈയുടെ FTA of channels permitted by MIB, അതായത് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗിന്റെ ഇതിൽ പ്രകാരം ലൈസൻസ് കിട്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനൽ തന്നെയാണ് റിപ്പോർട്ടർ എന്ന് പറയുന്നത്. അതായത് 101-ാമത്തെ നമ്പറിൽ എടുത്തു കഴിഞ്ഞാൽ 108-ാമത്തെ number Indo Asian news channel private ലിമിറ്റഡിന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ റിപ്പോർട്ടർ ചാനലിനെ അവിടെ കാണാൻ സാധിക്കും. അതായത് ലിസ്റ്റഡ് ആയിട്ട് തന്നെയാണ്, അതായത് ലൈസൻസ്ഡ് ആയിട്ട് തന്നെയാണ് ഈ ഒരു സ്ഥാപനം റിപ്പോർട്ടർ TV എന്ന് പറയുന്ന ചാനൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 2023-ന് ശേഷം റിപ്പോർട്ടർ ചാനലിന്റെ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കമ്പനി എന്ന് പറയുന്നത് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ആയിട്ടുള്ള ഇതിലേക്കായിരുന്നു ഓണർഷിപ്പ് ചേഞ്ച് ചെയ്തിട്ടുള്ളത്. പക്ഷേ സ്റ്റിൽ ഇപ്പോഴും ഇതിന്റെ ലൈസൻസ് ഉള്ളത് പഴയ 2023-ന് മുൻപുള്ള ആ ഒരു കമ്പനിന്റെ പേരിലാണ് ലൈസൻസ് ഉള്ളത്. പക്ഷേ നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ടെക്നിക്കാലിറ്റി നോക്കേണ്ടതുണ്ട്. പക്ഷേ ഇതിൽ ഒരു കാര്യം റിപ്പോർട്ടർ ചാനൽ വ്യക്തമാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഇത് ട്രാൻസ്ഫർ, അതായത് ഈ ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യാനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം കൊടുത്തു കഴിഞ്ഞാൽ 6 മാസം, 1 വർഷം, 2 വർഷം, 3 വർഷമൊക്കെ ഒരുപക്ഷെ ഈ ഒരു ട്രാൻസ്ഫർ എടുക്കാൻ നിൽക്കും. കാരണം അതിൽ ഒരുപാട് പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ലൈസൻസ് ട്രാൻസ്ഫർ ചെയ്യുക, അതായത് പുതിയ കമ്പനിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിനൊരുപാട് ലീഗാലിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇവരിപ്പോൾ അതിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്, ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇല്ലീഗൽ ആണെന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് ഈ ഒരു റിപ്പോർട്ടുകളിൽ പറയുന്നത്. അതായത് ട്രൈയുടെ നിയമത്തിൽ പറയുന്നത്. അതായത് ഇവിടെ പറഞ്ഞു വരുന്നത് ഓണർഷിപ്പ് ട്രാൻസ്ഫർ ആയിട്ടില്ലെങ്കിൽ അത് ഇല്ലീഗലായി പ്രവർത്തിക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല എന്നാണ് ട്രൈ തന്നെ പറയുന്നത്. അത് മാത്രമല്ല, ഇതിലെ വലിയൊരു പ്രോസസ്സ് എന്ന് പറയുന്നത് സെക്യൂരിറ്റി ക്ലിയറൻസ് ആണ്. സെക്യൂരിറ്റി ക്ലിയറൻസ് ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു പാർട്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത്. അതിൽ ഹോം അഫയേഴ്സ് ചെക്ക് ചെയ്യും, അതുപോലെ ഇന്റലിജൻസ് ഏജൻസീസ്, സംടൈം ED, അതുപോലെ മറ്റു ഏജൻസീസ് ഒക്കെ ചെയ്യും. അതിൽ നോർമൽ കേസിൽ ചിലപ്പോൾ 6 മുതൽ 10 മാസത്തിനുള്ളിൽ ഇത് ക്ലിയർ ആവും. ചില സമയത്ത് കൂടുതൽ ടൈം എടുക്കാറുണ്ട്. അപ്പോൾ ഇവർ അപ്ലൈ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ചോദ്യമാണ്. അപ്പോൾ അവർ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇല്ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ല. അത് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കുന്നത് 2025 ജൂലൈയിൽ ഇട്ടിട്ടുള്ള ലിസ്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ലിസ്റ്റിൽ റിപ്പോർട്ടർ ചാനലിന്റെ പേരുണ്ട്. ഓക്കെ, പഴയ ഓണർഷിപ്പിന്റെ പേരിലാണെന്നേ ഉള്ളൂ. നമ്മളിവിടെ വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രൈ ഒരു ലൈസൻസ് നൽകണമെന്നുണ്ടെങ്കിൽ, അതായത് അത് റിപ്പീറ്റ് ആയിട്ട് 2024-ലുണ്ടായിരുന്നു, 25-ലുണ്ട് ഒക്കെ ഉണ്ടെങ്കിൽ കൊടുക്കുന്നതിന് മുമ്പ് ഒരു സെക്യൂരിറ്റി ചെക്ക്, അതായത് ഒരു നോർമൽ ആയിട്ടുള്ള ഒരു സ്ക്രൂട്ടണി നടത്തും. അതിനുശേഷമാണ് ഇതൊക്കെ കൊടുക്കുക, അതായത് ക്ലിയറൻസ് കൊടുക്കുക, ഓരോ വർഷത്തെ ലിസ്റ്റിലേക്ക് ട്രൈ ഇടുക. ഓക്കെ, അതായത് ഈ ട്രൈ എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിന്റെ കീഴിലുള്ളതാണ് എന്നും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഗവൺമെന്റിന്റെ ഇതിൽ പാർട്ടിൽ വരുന്നത് തന്നെയാണ്. അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇവരിടുക. അപ്പൊ 2025 ജൂലൈയിലും ഈ ഒരു പഴയ കമ്പനിന്റെ പേരിലാണ് ലൈസൻസ് ഉള്ളതെങ്കിലും റിപ്പോർട്ടർ ചാനൽ ലൈസൻസ് ഉള്ളത് തന്നെയാണ്. അതായത് up and down, up and down എന്ന് പറയുമ്പോൾ up linking and down linking, ഈ ഒരു പെർമിഷൻ ഈ ഒരു റിപ്പോർട്ടർ ചാനലിനുണ്ട്. അപ്പോൾ സാബു ജേക്കബ് പറഞ്ഞിട്ടുള്ള അവസാന സ്റ്റേറ്റ്മെന്റ്, അതായത് ലൈസൻസ് ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് ശരിയായ ഒരു കാര്യമല്ല. അത് ലൈസൻസ് ഉണ്ട്, പക്ഷേ പഴയ ഓണറിന്റെ പേരിലാണെന്നേ ഉള്ളൂ. അതിൽ ഒന്നെങ്കിൽ ഒരുപക്ഷെ അതിൽ ലീഗാലിറ്റി എന്തെങ്കിലും ഉണ്ടാവും, അതുകൊണ്ടായിരിക്കും. അതായത് ഞാൻ പറയുന്നത് ടെക്നിക്കലാണ് ഇതൊക്കെ. അപ്പോൾ നമുക്ക് 100% ഒരു കാര്യം പറയാൻ പറ്റില്ല. പക്ഷേ എന്തെങ്കിലും ഒരു നിയമസാധ്യത ഉള്ളത് കൊണ്ടായിരിക്കാം പഴയ ആ ഒരു ഓണറിന്റെ പേരിൽ തന്നെ ഇപ്പോഴും ഈ ഒരു ലൈസൻസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവർ ആപ്ലിക്കേഷൻ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടാവും, അത് അണ്ടർ പ്രോസസ്സിംഗ് ആയിരിക്കും. ഈ കാര്യങ്ങളൊക്കെ വ്യക്തത കൊണ്ടുവരേണ്ടത് റിപ്പോർട്ടർ ചാനലാണ്. അപ്പോൾ അവർ ഇതിന് വ്യക്തത കൊണ്ടുവരണം. അതുപോലെ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഈ സാബു ജേക്കബിനെതിരെ അവർ കൊണ്ടുവന്നിട്ടുള്ള അലിഗേഷൻസിൽ GSTയുടെ ആയി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ തന്നെയാണ് ഇനി പ്രൂവ് ചെയ്യേണ്ടത്. കാരണം അവർ കൊണ്ടുവന്ന ഒരു കാര്യമാണ്. അവർക്കെതിരെ ഇപ്പോൾ നോട്ടീസ് വന്നിരിക്കുകയാണ്. 250 കോടി രൂപയുടെ നോട്ടീസാണ് വന്നിട്ടുള്ളത് നഷ്ടപരിഹാരമായിട്ട് സാബു ജേക്കബ് അയച്ചിട്ടുള്ളത്. അപ്പോൾ അത് തെളിയിക്കുക എന്നുള്ളത് ഇനി ഇവരുടെ, അതായത് റിപ്പോർട്ടർ ചാനലിന്റെ കർത്തവ്യമാണ്. അവരത് ചെയ്യണം. അത് തെളിയിച്ചിട്ടില്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർക്കുണ്ടാകും.
അതുപോലെ സാബു ജേക്കബ് ഇവിടെ പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടർ ചാനലിന് ലൈസൻസ് ഇല്ല എന്നാണ്. ജനറൽ ലൈസൻസ് അവർക്കുണ്ട് ഓൾറെഡി. പക്ഷേ ആ ഓണർഷിപ്പിന്റെ അതിൽ മാത്രമാണ് ഒരു ഡൗട്ട് ഉള്ളത്. അതും ക്ലാരിറ്റി കൊണ്ടുവരേണ്ടത് റിപ്പോർട്ടർ ചാനലാണ്. പക്ഷെ എൻ്റെ ഒരു ഒപ്പീനിയൻ പ്രകാരം ഒരു ചാനലും, നമുക്കറിയാം കേന്ദ്ര സർക്കാർ ഒരു ചാനലിനെയും ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കാൻ സമ്മതിക്കില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിൽ പ്രശ്നമുണ്ടാകും. പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനലിൻ്റെതാണെങ്കിൽ ഗവൺമെന്റിനെ ഇത്രയും ക്രൂഷ്യലായിട്ട് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരു ചാനലായതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ചെറിയൊരു ലൂപ്പ് ഹോൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ പണ്ടേക്ക് പണ്ടേ അത് അടച്ച് പൂട്ടിച്ചിട്ടുണ്ടാകും. പക്ഷെ അടച്ച് പൂട്ടിയിട്ടില്ല. അപ്പം അതിൽ എന്തെങ്കിലും ലീഗാലിറ്റി അവിടെ ഉണ്ടാകും. ഒന്നെങ്കിൽ അവർ ലൈസൻസ് ട്രാൻസ്ഫറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ പഴയ ഓണർഷിപ്പിൽ എന്തെങ്കിലും ലീഗാലിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ റിപ്പോർട്ടർ ചാനൽ ഇത്രയും ധൈര്യത്തോടെ ഗവൺമെന്റിനെ ക്രിട്ടിസൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതേ കാരണങ്ങൾ ലീഗാലിറ്റി ഉണ്ടാവാതെ ഇത്രയും ധൈര്യത്തിൽ ക്രിട്ടിസൈസ് ചെയ്യില്ല. അവരുടെ ഭാഗത്ത് എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ, അതായത് ഈ ലൈസൻസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റു കാര്യത്തിലോ തെറ്റുണ്ടെങ്കിൽ അവരൊരിക്കലും അത് ചെയ്യില്ല.